കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കറവ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾ ചോദിച്ചു, ഈ വർഷത്തെ ബെസ്റ്റ് ക്ഷീര കർഷകർക്കുള്ള അവാർഡ് ചേച്ചിക്കോ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ വർഷം നമ്മുടെ മുരിക്കാശ്ശേരി മേഖലയുടെ ഈ വർഷത്തെ ബെസ്റ്റ് കർഷക അവാർഡിന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ചടങ്ങിലാണ് ഇന്ന് നിങ്ങളോടൊപ്പം ഞാനുമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദിയിൽ ബെസ്റ്റ് കർഷകർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും ഒക്കെ കൊടുക്കാനുള്ള അവാർഡുകളും സംഭവങ്ങളും ഒക്കെ റെഡിയായിട്ടുണ്ട്. അപ്പം ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ ക്ലാസ് എടുക്കാനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ്. അപ്പോൾ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയ വിശിഷ്ട അതിഥികൾക്കെല്ലാം റോസ്മേരി ചെടിയുടെ തൈകൾ നൽകിയാണ് വേദിയിലേക്ക് അവരെ സ്വാഗതം ചെയ്തത്. ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരള ക്ഷീരമേഖലയെ ഉണർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതികളെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ യോഗത്തിൽ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ എത്തിയവരുടെ ഏതാനും വാക്കുകൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രോജക്റ്റുകൾ തയ്യാറായി വരുന്നേ ഉള്ളൂ. എന്നാൽ ഈ മേഖലയിൽ ക്ഷീര കർഷകരെ പരിപൂർണമായി പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളായിരിക്കും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുക. അത് മിനിമം, അതായത് കർഷകന് ലഭിക്കുന്ന തുകയാണ് ഞാൻ പറയുന്നത്, നമ്മൾ വിൽക്കുന്ന വിലയല്ല, അതാണ് നമ്മൾ അടിസ്ഥാനമാക്കുന്നത്. അപ്പൊ ചുരുങ്ങിയത് ഒരു 50 രൂപയെങ്കിലും വെച്ച് കർഷകന് കിട്ടുന്ന രീതിയിലേക്ക് പാൽ വില വർദ്ധിപ്പിക്കണം എന്ന ആവശ്യം നമ്മൾ മുന്നോട്ട് വയ്ക്കാൻ പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം. ചിലപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വരും. കാരണം നിങ്ങൾക്കറിയാം, കേരളത്തിൽ പാൽ ഉൽപാദകരെക്കാൾ കൂടുതൽ ഉപഭോക്താക്കളാണ്. അപ്പോൾ ഉപഭോക്താക്കളുടെ വികാരമാണ് സർക്കാരും കൂടുതൽ കണക്കാക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയായിരിക്കും നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ വർഷത്തെ മുരിക്കാശ്ശേരി മേഖലയുടെ ബെസ്റ്റ് ക്ഷീര കർഷകനെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. അങ്ങനെ ഈ വർഷത്തെ ബെസ്റ്റ് ക്ഷീര കർഷകരായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ദേ വേദിയിൽ നിൽക്കുന്ന ഇവരാണ് കേട്ടോ. പ്രിയപ്പെട്ട ആരാധകരെ, ശാന്തരാകൂ, അവാർഡുകൾ ഇനിയും ബാക്കിയുണ്ട്. അങ്ങനെ വളരെയധികം പ്രതീക്ഷയോടെ നിങ്ങളോടൊപ്പം ഞാനും. അങ്ങനെ മുരിക്കാശ്ശേരി ക്ഷീരോത്പന്ന സംഘത്തിൻ്റെ മികച്ച ക്ഷീര കർഷകരായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ പ്രിയ കർഷക സുഹൃത്തുക്കൾക്ക് അഭിനന്ദനങ്ങൾ.
ഉൽപ്പന്നങ്ങൾക്ക് വില തകർച്ചയും അല്ലെങ്കിൽ കൃഷി മേഖലയിൽ തകർച്ചയും വന്ന കാലഘട്ടത്തിൽ ക്ഷീരമേഖലയാണ് സാധാരണക്കാരായ ആളുകളെ, ധാരാളം ആളുകളെ സാമ്പത്തികമായി പിടിച്ചു നിർത്തിയത്. ഇന്ന് പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന പല കുടുംബങ്ങളിലും നമുക്കറിയാം, ഇപ്പോൾ ഈ മുൻപോട്ട് നോക്കുമ്പോൾ തന്നെ ക്ഷീരകർഷകർ മുതിർന്ന പ്രായമായ ആളുകളാണ്. നമ്മുടെയൊക്കെ ഇളം തലമുറ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ ആളുകൾ ജോലിയും വിദ്യാഭ്യാസവും തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ചെറുപ്പക്കാരായ യുവജനങ്ങളെ പലപ്പോഴും ക്ഷീരമേഖലയിൽ കാണാത്ത സാഹചര്യത്തിൽ മിൽമയുടെ എറണാകുളം മേഖലയും അല്ലെങ്കിൽ ആംകോസും ഒക്കെ താങ്ങായി നിന്നെങ്കിൽ മാത്രമേ ഈ പ്രസ്ഥാനത്തിലെ നാളുകളിൽ ആളുകൾ നിലനിൽക്കൂ എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വലിയൊരു വെല്ലുവിളി തന്നെയാണ് ക്ഷീരമേഖല.
അങ്ങനെ നമ്മൾ ചങ്കിടിപ്പോടെ കാത്തിരുന്ന ഏറ്റവും ബെസ്റ്റ് യുവ കർഷകനെ തിരഞ്ഞെടുത്തിരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെ അതും കൈവിട്ടു പോയി ഗൈസ്.
അപ്പോൾ ഇതൊക്കെ അർഹിക്കുന്നവന് അർഹിക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കിട്ടണം. അപ്പോൾ ഈ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വരാം. Tata, bye bye.